ഒരു മുസ്ലിമും വിശ്വസിക്കുന്നില്ല. മറിച്ച് ഇസ്ലാം മത പ്രചരണത്തിന് വേണ്ടി വന്ന അവസാന ദൂതനാണെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. PSC ചോദിക്കുന്ന ക്വസ്റ്റ്യനിൽ മാത്രമാണ് ഇസ്ലാം മതത്തിന്റെ സ്ഥാപകൻ മുഹമ്മദ് എന്ന് ഞങ്ങൾ ആൻസർ ചെയ്യേണ്ടി വരുന്നത്. കടന്നുപോയ 1,24,000-ത്തോളം വരുന്ന പ്രവാചക ശൃംഖലയിലെ അവസാനത്തെ കണ്ണിയാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ഹബീബായ തങ്ങളുടെ 1500-ാമത് മീലാദ് മാത്രമാണിത്. ഇസ്ലാമിന്റെ 1500-ാമത് സംസ്ഥാപനത്തിന്റെ ദിവസമല്ല. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ 1,24,000 വരുന്ന വലിയൊരു ശൃംഖലയിലെ ഏറ്റവും ശ്രേഷ്ഠരും അവരുടെ മുഴുവൻ നേതാവുമാണെന്നാണ് മുസ്ലിം ലോകത്തിന്റെ വിശ്വാസം. ആ വിശ്വാസം മുന്നിൽ വെച്ചുകൊണ്ട് ഇന്ന് ആഘോഷ ദിനങ്ങൾ സംഘടിപ്പിക്കപ്പെടുമ്പോൾ ഞങ്ങൾ സംഗീതത്തിന്റെ വക്താക്കളല്ല, ഞങ്ങൾ റോഡ് ബ്ലോക്കാക്കുന്നവരുടെ വക്താക്കളല്ല, കാതടപ്പിക്കുന്ന സംഗീതത്തിന്റെ അകമ്പടിയിലുള്ള ഒന്നിനെയും ഞങ്ങൾ കൂട്ടുപിടിക്കുന്നില്ല, ആടിത്തിമിർക്കുന്ന ഒന്നും ഞങ്ങളിൽപ്പെട്ടതല്ല. മറിച്ച് ഞങ്ങളുടെ വിശ്വാസങ്ങളെ വക്രീകരിക്കുന്ന അല്ലെങ്കിൽ ചില യൂത്ത് മൂവ്മെന്റുകൾ അതാത് പ്രദേശങ്ങളിൽ സംഘടിച്ചുകൊണ്ട് ഈ റാലിക്ക് ശേഷം നടത്തപ്പെടുന്ന ഒരു ബഹളങ്ങൾക്കും ഇസ്ലാമിക ദർശനങ്ങളുമായി യാതൊരു ബന്ധവുമില്ല. നിങ്ങൾ മേത്തന്മാരുടെ ദിവസം വരുമ്പം ഒരു ബഹളമാണ് എന്ന് ഒരു വിശ്വാസികളും ഞങ്ങളെ ചേർത്ത് പറയേണ്ടതില്ല. ഞങ്ങളിൽ തന്നെയും ചില വികൃതികളായ കുട്ടികൾ സംഘടിച്ച് ഏതെങ്കിലും സ്ഥലങ്ങളിൽ നിന്ന് DJയുടെ അകമ്പടിയോടെ, ചെകിടളിപ്പിക്കുന്ന സംഗീതത്തിന്റെ അകമ്പടിയോടെ എന്തെങ്കിലും പേക്കൂത്തുകൾ നടത്തുന്നെങ്കിൽ അത് ഞങ്ങളുടെ ഇടയിലുള്ള ചില പുഴുക്കുത്തുകളായി മാത്രം മനസ്സിലാക്കിക്കൊണ്ട് ഞങ്ങളെ ഞങ്ങളെ വഴിക്ക് വിട്ടുകൊണ്ട് നിസ്വാർത്ഥമായ ഈ സംഗീതമില്ലാത്ത, കൊട്ടും മുട്ടും ബഹളങ്ങളുമില്ലാത്ത ഈ ചെറിയൊരു ശാന്തമായ അന്തരീക്ഷം മാത്രമാണ് ഇസ്ലാമിന്റെ പേരിൽ, ഹബീബായ തങ്ങളുടെ പേരിൽ ഞങ്ങൾ ഔദ്യോഗികമായി നടത്തുന്നത് എന്ന് മനസ്സിലാക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ ഈ നൽകിയ സ്വീകരണങ്ങൾ, അത്തരത്തിൽ ചെയ്ത ഓരോ ധർമ്മങ്ങൾക്കും അല്ലാഹു ജല്ല ജലാലുഹു അർഹമായ പ്രതിഫലം നൽകുകയും അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തോടുള്ള സ്നേഹം വർദ്ധിക്കുന്നതിന് കാരണമാവുകയും ചെയ്യുമാറാകട്ടെ. അമുസ്ലിങ്ങളായ അത്തരം സഹായം ചെയ്തവർ, എന്റെ ഈ ശബ്ദം കേട്ടവർ, അള്ളാഹു നിങ്ങൾക്ക് ഹിദായത്ത് നൽകുമാറാകട്ടെ. നിങ്ങളുടെ ആഘോഷ ദിവസമാണിന്ന്. ആ ആഘോഷവും നിങ്ങൾ വളരെ ധാർമ്മികമായ അന്തരീക്ഷത്തിൽ ആഘോഷിച്ചാൽ നിങ്ങളുടെ വീടുകളിലും കുടുംബങ്ങളിലും സമാധാനമുണ്ടാകുമെന്ന് നിങ്ങൾക്കും ഉറപ്പുള്ളതാണ്. അതേ നിലയിൽ തന്നെയാണ് ഈ റബീഉൽ അവ്വൽ വളരെ സന്തോഷത്തോടുകൂടെ, വളരെ സൗന്ദര്യത്തോടുകൂടെ, സമാധാനത്തോടുകൂടെ ഇത്തരം ചെറിയ ചെറിയ നല്ല കാര്യങ്ങളിലൂടെ ഒരാളെയും ബുദ്ധിമുട്ടിക്കാതെയും ഒരാളെയും വ്രണപ്പെടുത്താതെയും ഒരാളെ മുഖവും ചുളിയാതെ സന്തോഷത്തോടെ ആഘോഷിച്ച് സന്തോഷത്തോടെ പരിസമാപ്തിയാകണമെന്ന് തന്നെയാണ് ഞങ്ങൾ.